പൃഥ്വിരാജും സുരാജ് വെഞ്ഞാറമൂടും പ്രധാന വേഷത്തിലെത്തിയ ജനഗണമന എന്ന ചിത്രത്തിൽ തനിക്ക് വേഷം ലഭിച്ചതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞ് നടി വിൻസി അലോഷ്യസ്. ജനഗണമന എന്ന സിനിമയിലെ വേഷം തനിക്ക് നഷ്ടമാകേണ്ടതായിരുന്നുവെന്നും സുപ്രിയ മേനോൻ കാരണമാണ് തനിക്ക് ആ കഥാപാത്രം ലഭിച്ചതെന്നുമാണ് വിൻസി പറയുന്നത്. തടി കാരണം പുതിയ കാലത്തിന് യോജിച്ച ആളല്ല താനെന്ന വിമർശനങ്ങൾ നിരന്തരമായി കേട്ടിരുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെയെന്നും ആ പതിവ് മാറ്റിയെടുക്കണമെന്നും താൻ ആലോചിച്ചിരുന്നു. അതിന്റെ ഇടയിലാണ് ജനഗണമനയിലേക്ക് തന്നെ വിളിച്ചത്. തടി നോക്കണമെന്നും ഫോട്ടോ അയക്കണമെന്നും അവർ പറഞ്ഞു. കൃത്യം അപ്പോഴാണ് സുപ്രിയ ചേച്ചി തന്റെ മാലാഖയായി എത്തുന്നത്. തടിയൊക്കെയുണ്ട്, അതിനെന്താ, ഈ കുട്ടി നന്നായി അഭിനയിക്കുമെന്നായിരുന്നു സുപ്രിയ ചേച്ചി പറഞ്ഞത്. ഇതോടെ ആ സിനിമയിലെ റോള് തനിക്ക് ലഭിച്ചുവെന്ന് വിൻസി വ്യക്തമാക്കി. തന്റെ ക്യാമറയോടുള്ള പേടിയൊക്കെ മാറുന്നത് കനകം കാമിനി കലഹം എന്ന സിനിമയിലൂടെയാണ്. ഭീമന്റെ വഴി എന്ന സിനിമയിൽ തനിക്ക് കുഞ്ചാക്കോ ബോബന്റെ ഒപ്പം ഇന്റിമേറ്റ് സീൻ ഉണ്ടായിരുന്നു. ചാക്കോച്ചനാണെങ്കിൽ തന്റെ മെന്റർ കൂടിയായിരുന്നു. എന്നാലും ആ സീനുകൾ കൂളായി തന്നെ ഷൂട്ട് ചെയ്യാൻ തനിക്ക് സാധിച്ചുവെന്നും വിൻസി കൂട്ടിച്ചേർത്തു.